ശബ്ദമൊക്കെ നോക്കി, എൻ്റെ ദൈവം, ഇതെങ്ങാൻ രാത്രിക്ക് ഒറ്റയ്ക്ക് കിടക്കുമ്പോൾ ഇതിന് വല്ല കാറ്റത്ത് ആടിയിട്ടുണ്ടെങ്കിൽ ജീവൻ തീർന്നു.
പഴയ ശബ്ദമുണ്ട്. ഇത് കംപ്ലീറ്റ്ലി അഡ്ജസ്റ്റബിളും ആണ്.
ആഹാ,
നമുക്കത് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം.
ഇതിങ്ങനെ തിരിച്ചാൽ മതി അല്ലേ? ആ, ഇപ്പൊ ഹൈറ്റ് കൂടുന്നുണ്ടല്ലേ?
ഇതുപോലെ തന്നെ ഡൈനിങ് ടേബിള്, കോഫി ടേബിള് ഒക്കെ ഈ മെക്കാനിസത്തിൽ വരുന്നുണ്ട്.
ആ,
ഇതൊരു 20+ kg എന്തായാലും ഉണ്ടാവും.
ഓ, ആരാ എന്നൊക്കെ നമ്മൾ ചോദിക്കില്ലേ പണ്ട് സിനിമയിലൊക്കെ ഇങ്ങനെ പഴയ മുത്തശ്ശിമാരൊക്കെ. ആ, ഓക്കെ.
ഫ്ലോർ ലാമ്പാണ്, ട്രൈപോഡ് ഫ്ലോർ ലാമ്പ്.
ട്രൈപോഡ് ഫിനിഷിൽ വരുന്നതാണ് കേട്ടോ.
ഇത് നമുക്കിങ്ങനെ ടിൽറ്റ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് നമുക്ക് അങ്ങനെ യൂസ് ചെയ്യാം.
ആ, ഓക്കെ. ഇവിടെയാണ് അതിൻ്റെ അഡ്ജസ്റ്റ്മെന്റ് വരുന്നത്.
അതിന്റെ അഡ്ജസ്റ്റ്മെന്റ് വരുന്നത്. ഇത് പഴകുന്തോറും ഇതിന്റെ ഭംഗി കൂടുകയാണ് ചെയ്യുന്നുള്ളൂ.
അതെ അതെ അതെ,
നമ്മളുടെ മെറ്റീരിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോംപ്രമൈസും ചെയ്യില്ല.
ചെയ്യില്ല.
പ്യുവർ ബ്രാസ് ആയിരിക്കും. അതിൽ വേറെ മെറ്റീരിയൽ വന്നിട്ട് ഫിനിഷ് ചെയ്യോ വെറുതെ ബ്രാസ് ഫിനിഷോ അങ്ങനെയൊന്നും ചെയ്യില്ല.
ആ,
അത് രണ്ട് സീരീസാണ് വരുന്നത്. ഒന്ന് ഹെറിറ്റേജ് എന്ന് പറയും. ഇതാണ് നമ്മളെ പഴയ ഒരു ഹെറിറ്റേജ് സ്റ്റൈൽ, ഏറ്റവും പഴയ ഡിസൈനാണ്.
ഡ്രസ്സിംഗ് ടേബിളിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള മിററാണ്
വെയിറ്റിൽ വർക്ക് ചെയ്യുന്നതാണ്. ഇതിപ്പോൾ സച്ചിൻ ഭായി മുകളിലോട്ടാക്കി കഴിഞ്ഞാൽ അവിടെ സ്റ്റോപ്പ് ചെയ്യാം.
ഇത്. അവിടെ നിൽക്കും. ഇനി കുറച്ച് താഴോട്ട് വെക്കണമെന്ന് വെച്ചാൽ ഇങ്ങനെ വലിച്ചാൽ ഇവിടെ വയ്ക്കാം.
പിന്നെ അതുപോലെ തന്നെ അടിയിലോട്ടും ഉണ്ട്. നമ്മളുടെ പർപ്പസിനനുസരിച്ച് താഴ്ത്തി മാറ്റിയിട്ടൊക്കെ യൂസ് ചെയ്യാം. ഗ്ലാസും ബ്രാസും കോമ്പിനേഷൻ.
Glass brass. ചില വീടുകൾ അല്ലെങ്കിൽ ചില ബിൽഡിങ്ങുകളിലൊക്കെ ഒരു ട്രഡീഷണൽ അല്ലെങ്കിൽ ഒരു വിൻറ്റേജ് ലുക്കുള്ള ലൈറ്റ് തരുന്ന ഫീല് അതൊരു ഒന്നൊന്നര ലെവൽ ഫീലായിരിക്കും. നമ്മളുള്ളത് VINTAGE LIGHTS അല്ലെങ്കിൽ ബ്രാസ് ഫിനിഷിലുള്ള ബ്രാസ് ലൈറ്റുകളുടെ ഒരു ഷോപ്പിലാണ്, ഒരു എക്സ്പീരിയൻസ് സെന്ററിലാണ് നിൽക്കുന്നത്. എറണാകുളം കത്രിക്കടവുള്ള കുമാരനാശാൻ ജംഗ്ഷനിലുള്ള ഒറാബൽ ലൈറ്റ്സിന്റെ ഷോപ്പിലാണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. സാധാരണ ഒരു ലൈറ്റ് ഷോപ്പിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു വിൻറ്റേജ് ലൈറ്റുകൾക്ക് വേണ്ടി മാത്രമായിട്ടുള്ള ഒരു ഷോപ്പ്, വിൻറ്റേജ് ആയിട്ടുള്ള എലമെന്റ്സ് മാത്രമേ ഈ ഒരു 1400 സ്ക്വയർ ഫീറ്റുള്ള ഈ ഫ്ലോറിൽ ഒരുക്കിയിട്ടുള്ളൂ. കുറേ കാഴ്ചകളുണ്ട്, വെറൈറ്റികളായിട്ടുള്ള നിങ്ങൾ ഇതുവരെ കാണാത്ത ടൈപ്പിലുള്ള കുറേ ഫർണിച്ചർ ഓപ്ഷൻസും കുറേ കൗതുകങ്ങളും ഇവിടെയുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് കടക്കാം. നാഫിർ ബ്രോ, നമസ്കാരം.
ഹായ്, നമസ്കാരം.
ഒറാബലിന്റെ കോ ഫൗണ്ടർ ആണല്ലേ?
അതെ അതെ
യെസ് ബ്രോ, സ്വാഗതം നമ്മുടെ എപ്പിസോഡിലേക്ക്. അപ്പം ഇങ്ങനെ ഒരു വിൻറ്റേജ് ഒരു ഷോപ്പ് എക്സ്പീരിയൻസ് സെന്റർ, സാധാരണ ലൈറ്റുകൾ, നോർമൽ മോഡേൺ ലൈറ്റുകളൊക്കെ നമുക്ക് എവിടെ വേണമെങ്കിലും കിട്ടും, ഓപ്ഷൻസ് ഇഷ്ടം പോലെ ഉണ്ട്.
അതെ
പക്ഷേ ഇതുപോലൊരു ലൈറ്റ് ഷോപ്പ് കിട്ടണമെങ്കിൽ ലേശം പ്രയാസമാണ്.
അതെ.
അത് നമുക്ക് എറണാകുളത്തുണ്ട്,
നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ടൈംലെസ് ആയിട്ടുള്ള ഒരു കുറച്ച് യുണീക്ക് സ്റ്റൈലുകളാണ് ഫോളോ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ഈച്ച് ആൻഡ് എവറി ഡിസൈൻസ് നമുക്ക് കുറച്ചൊരു യുണീക്നെസ് ഉണ്ടാവും. മോർ ദാൻ that അതൊരു ടൈംലെസ് ഡിസൈൻ ആയിരിക്കും. നമുക്കൊരു more than 3000 range of collections ഉണ്ട്. നമ്മൾ മെയിൻലി കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ഒരു timeless unique antique style of ലൈറ്റിങ്ങിലാണ് നമ്മൾ. കാരണം അതൊരു ഒരു ഒരു കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ലേശം പ്രയാസമായിരിക്കും.
അതെ
കാരണം ഈ ഒരു ലൈറ്റ് ഒരു ഇതിന് എത്ര പഴക്കം, ഒരു 60-70 വർഷം പഴക്കമുണ്ടെന്ന് പറഞ്ഞാൽ ഓക്കെ, it's അത് അതിൻ്റെ ഒരു ടൈംലെസ് എന്ന് പറഞ്ഞ ഫീല്.
നമ്മളുടെ ഓരോ ഡിസൈനും ഒരു 100 ഇയേഴ്സ് മുമ്പുള്ള ഒരു ഡിസൈനിന് ഇൻസ്പയർ ചെയ്ത് വരുന്ന ഓരോ സംഭവങ്ങളായിരിക്കും.
ആ, അതെ അതെ.
ഇപ്പോൾ ഷിപ്പ്, അതുപോലെ തന്നെ വിൻറ്റേജ് കാർസിൻ്റെ ഒക്കെ മെക്കാനിസംസും അതിൻ്റെ ഫിറ്റിങ്സ് ഒക്കെ യൂസ് ചെയ്തിട്ടുള്ള ആ ഒരു ടൈപ്പ് ഓഫ് ഡിസൈൻസ് ആയിരിക്കും. അപ്പോൾ നമ്മൾ ആ ഒരു ടൈപ്പിലാണ് കംപ്ലീറ്റ്ലി സ്റ്റോർ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്.
യെസ്. അപ്പൊ അങ്ങനെ വിന്റേജ് ഫീൽ അല്ലെങ്കിൽ വിന്റേജ് വീടുകൾ, വിന്റേജ് ലൈറ്റിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും ഈ എപ്പിസോഡ് മുഴുവൻ കാണുക. ഇവിടെ കുറച്ച് സംഭവങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ലൈറ്റുകൾ മാത്രമല്ല, ഞാനൊരു ചെയർ കാണിക്കാം, ഒരു സ്റ്റൂള്. എന്താ പറയാ ബ്രോ ഇതിന്?
ഇത് ഇൻഡസ്ട്രിയൽ ബാർ സ്റ്റൂളാണ്.
ആ,
ഇത് കംപ്ലീറ്റ്ലി അഡ്ജസ്റ്റബിൾ ആണ്. ഹൈറ്റ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇതിൽ മെറ്റീരിയൽ വന്നിട്ടുള്ളത് ഓൾഡ് റീക്ലെയിംഡ് വുഡും കാസ്റ്റ് അയണുമാണ്. അതായത് വുഡും മെറ്റലും കോമ്പിനേഷൻ വരുന്ന ഒരു മെറ്റീരിയലാണ്. ഇത് നമ്മൾ ഓൾഡ് വുഡ് ആയതുകൊണ്ട് കംപ്ലൈൻസ് ഒന്നും വരില്ല. ഒരു 100 ഇയേഴ്സ് ഒക്കെ ഓൾഡുള്ള വുഡ് യൂസ് ചെയ്തിട്ടാണ് ഇത് ബേസ് ചെയ്യുന്നത്. ഇത് കംപ്ലീറ്റ്ലി അഡ്ജസ്റ്റബിളും ആണ്.
ഓക്കെ ഓക്കെ. ആഹാ,
നമുക്കത് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം.
ഇതിങ്ങനെ തിരിച്ചാൽ മതി അല്ലേ? ആ, ഇപ്പൊ ഹൈറ്റ് കൂടുന്നുണ്ടല്ലേ?
അപ്പോൾ ഇതുപോലെ തന്നെ ഡൈനിങ് ടേബിള്, കോഫി ടേബിള്, പിന്നെ അതുപോലെ തന്നെ സൈഡ് ടേബിൾസ് ഒക്കെ ഈ മെക്കാനിസത്തിൽ വരുന്നുണ്ട്.
ആ,
വൈഡ് വെറൈറ്റീസ് ഉണ്ട് നമ്മളുടെ അടുത്ത്.
കൊള്ളാം കേട്ടോ. ഇപ്പൊ നമ്മൾ ഓഫീസ് ചെയറിലൊക്കെ ഉപയോഗിക്കുന്ന
ഓഫീസ് ചെയർ ഇപ്പോൾ വീടുകളിൽ ബാർ സ്റ്റൂളായിട്ട് യൂസ് ചെയ്യാം, ഓഫീസ് ചെയറായിട്ട് യൂസ് ചെയ്യാം.
കൊള്ളാം. എനിക്കിത് കാണുമ്പം റബ്ബർ ഷീറ്റ് അടിക്കാൻ പോകുന്നൊരു ഓർമ്മ വരുന്നുണ്ട്.
ഇതൊന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ ഒരു ഡെക്കോർ പീസാണ്.
കളിയാക്കിയതല്ല. അതെ അതെ, ഇത് വെറുതെ ഇരിക്കുമ്പോൾ തന്നെ ഒരു സൗന്ദര്യം കിട്ടാനുണ്ട്.
അതെ.
ഇത് നല്ല വെയിറ്റ് ഉള്ളതായിരിക്കും ഇത്.
ഇതൊരു 20+ kg എന്തായാലും ഉണ്ടാവും.
ഓ, ഇത് കംപ്ലീറ്റ് മെറ്റൽ അല്ലേ?
മെറ്റലും വുഡാണ് വരുന്നത്.
മെറ്റലും വുഡും മാത്രമാണ്. ഇത് ആ ഫിനിഷിൽ വെറുതെ തട്ടിക്കൂട്ടായിട്ട് ചെയ്തതല്ല.
ഫിനിഷ് നമുക്ക് 2-3 ഫിനിഷ് ഉണ്ട്. ഇതൊരു ആന്റിക് സിൽവർ എന്നുള്ളൊരു ഫിനിഷാണ്.
ആ ആഹാ ആഹാ
Antique silver, polished silver. ഇതുപോലത്തെ കോഫി ടേബിള്, ഡൈനിങ് ടേബിള്, പിന്നെ അതുപോലെ തന്നെ വാർഡ്രോബ്സ് വരുന്നുണ്ട്.
ആ
പിന്നെ അതുപോലെ തന്നെ ബെഡ് കോട്ട്സ് ഉണ്ട്. ഇൻഡസ്ട്രിയൽ ടൈപ്പിലുള്ള ബെഡ് കോട്ട്സ് വരുന്നുണ്ട്. വുഡൻ ഫേർണിച്ചേഴ്സും ചെയ്യുന്നുണ്ട്.
ആ,
ഒരു ആന്റിക് സ്റ്റൈലിൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും കസ്റ്റം ചെയ്യാൻ പറ്റും.
ഇതും നല്ല ടീക്ക് വുഡിൽ ബാമ്പു ആണോ ചെയ്തിരിക്കുന്നത്?
ഇത് ടീക്ക് വുഡാണ്. പ്യുവർ കെയിൻ, നല്ല ഒറിജിനൽ കെയിൻ യൂസ് ചെയ്യുന്നതാണ്.
ട്രീറ്റഡ് ആയിട്ടുള്ള സംഭവങ്ങളാണ്.
അതെ അതെ, ലാസ്റ്റ് ചെയ്തോളൂ.
അപ്പം ലാസ്റ്റ് ചെയ്തോളും. അതുപോലെ തന്നെ ഒരു മിറർ, ഇതൊക്കെ നല്ല വെയിറ്റ് ഉള്ള മിറേഴ്സ് ആണ്.
അത് പ്യുവർ Brass മെറ്റീരിയലാണ്. അത് നമുക്കൊരു വാനിറ്റി മിറർ പോലെ മേക്കപ്പിനോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഇതൊക്കെ നമ്മൾ ഓൾഡ് ഡിസൈൻസ്, ഷിപ്പിൻ്റെ ഒക്കെ ഹെഡ് ലൈറ്റും അതുപോലെ തന്നെ വിൻറ്റേജ് കാർസിൻ്റെ ഒക്കെ ഹെഡ് ലൈറ്റ് പോലത്തെ ഡിസൈൻസ് ആണ്.
ആ ആ ആ, അതെ അതെ അതെ. ആ ഒരു
ഔട്ട്ഡോർ യൂസ് ചെയ്യാൻ പറ്റുന്ന വാട്ടർ പ്രൂഫാണ്.
എനിക്ക് പൊതുവെ ഈ വാം ലൈറ്റിങ്, വാം ഫീല് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ ഇഷ്ടമുള്ള ആളുകൾക്ക് ഭയങ്കര രസമായിരിക്കും ഇത് കാണാനായിട്ട്.
അതെ അതെ അതെ.
ഒരു
ഇതിൽ നമുക്ക് വാട്ട്സ് ഒക്കെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇടാം, കൂട്ടിയും കുറച്ചിട്ടൊക്കെ ഇടാം.
ആ ആ
നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത് ഒരു വാം, ഒരു ഫിലമെന്റ് ടൈപ്പ് LED ഇടാനാണ്. ഇപ്പോൾ ഈ വിൻറ്റേജ് ലൈറ്റ്സിലൊക്കെ അതാണ് യൂസ് ചെയ്യുക പൊതുവെ.
അതെ. ആ ഹാ ഹാ, ഇത് നമ്മുടെ ഒറാബലിന്റെ ഓഫീസ് കൗണ്ടർ ആണല്ലോ ഇത്.
അതെ,
അത് തന്നെ ചെയ്തിരിക്കുന്ന ആ ഒരു ഫീലില്ല.
വിൻറ്റേജ് ഫീലാണ്.
ഈ ചെയറൊക്കെ ആണെങ്കിലും
ഇത് നമ്മളൊരു ബെഡ് സൈഡായിട്ട് യൂസ് ചെയ്യുന്ന ഒരു
പഴയ റാന്തൽ.
പഴയ അരിക്ക് ലാമ്പ് പോലത്തെ ഇത് ബെഡ് സൈഡായിട്ട് നമുക്ക് ടേബിൾ ലാമ്പായിട്ട് യൂസ് ചെയ്യാം, ബെഡ് സൈഡ് ലൈറ്റായിട്ട് യൂസ് ചെയ്യാം.
ആ ആഹാ, ആരാ എന്നൊക്കെ നമ്മൾ ചോദിക്കില്ലേ പണ്ട് സിനിമയിലൊക്കെ ഇങ്ങനെ പഴയ മുത്തശ്ശിമാരൊക്കെ.
അതുപോലെ തന്നെ ഇവിടെ ഒരു ഹാങ്ങിങ് ലൈറ്റ്.
ഇതൊക്കെ നമുക്ക് കസ്റ്റം ചെയ്യാം. ഡൈനിങ് ടേബിളിലോട്ട് അല്ലെങ്കിൽ ബാർ കൗണ്ടർ ഏരിയയിലോട്ടൊക്കെ വേണ്ടിയിട്ട് കസ്റ്റം ചെയ്യാം. പ്യുവർ ബ്രാസ് ആണ് മെറ്റീരിയൽ.
ആഹാ.
നമ്മളിവിടെ മെയിൻലി ഫോളോ ചെയ്യുന്നത് ആന്റിക് ബ്രാസ് ഫിനിഷ് ആയിരിക്കും. അതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറീസ് വരുന്നത്. നമ്മൾ സ്റ്റോക്ക് ചെയ്യുന്നതും ആ ഒരു ഫിനിഷ് ആയിരിക്കും.
ഒരു ചർച്ചിലോട്ടൊക്കെ വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ്.
അതെ, എക്സാക്ട്ലി. നമ്മളൊരു ബ്രിട്ടീഷ് സ്റ്റൈലിലൊരു യൂറോപ്യൻ ചർച്ചിലൊക്കെ കാണുന്ന ടൈപ്പ് ഡിസൈൻസ് ആണത്.
ആ, ഓക്കെ. അത് ലൈറ്റ് ഇതുണ്ടോ?
ഇത് നമുക്ക് അഡ്ജസ്റ്റബിൾ ആണ്. ഇത് നമുക്കിങ്ങനെ ഹൈറ്റ് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
ആ, ഓക്കെ.
ഫ്ലോർ ലാമ്പാണ്, ട്രൈപോഡ് ഫ്ലോർ ലാമ്പ്.
ട്രൈപോഡ് ഫിനിഷിൽ വരുന്നതാണ് കേട്ടോ.
ഒരു ലിവിങ് റൂമിൽ ഈ ഒരു ഐറ്റം തന്നെ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ഫീൽ ആയിരിക്കും.
എന്തൊരു ഇതല്ലേ.
വേറെ ഒരു പ്രത്യേകിച്ച് ഇന്റീരിയർ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
റൈറ്റ്. നമ്മൾ നേരത്തെ പറഞ്ഞ ലൈറ്റുകൾ മാത്രമല്ല ഇവിടെ ഉള്ളത്, നമുക്ക് മിറർ ഉണ്ടല്ലേ?
ബ്രാസിൽ വരുന്ന ഒരു സ്പെഷ്യൽ മിറേഴ്സ് വരുന്നുണ്ട്.
ആ
ഇതൊക്കെ നമുക്ക് ഇപ്പൊ നമ്മൾ ഒരു സൈറ്റിൽ ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ടിൽ അവർക്ക് ഔട്ട്ഡോർ വ്യൂ ആണ്.
ആ
അപ്പൊ അതുകൊണ്ട് അവിടെ പ്ലേസ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇത് സൈഡിൽ പ്ലേസ് ചെയ്തിട്ട് ഇത് നമുക്കിങ്ങനെ ടിൽറ്റ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് നമുക്ക് അങ്ങനെ യൂസ് ചെയ്യാം.
ഓക്കെ. ഇവിടെയാണ് അതിൻ്റെ അഡ്ജസ്റ്റ്മെന്റ് വരുന്നത്.
അതിൻ്റെ അഡ്ജസ്റ്റ്മെന്റ് വരുന്നത്.
ആ
ഇതിങ്ങനെ കംപ്ലീറ്റ് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് യൂസ് ചെയ്യാം.
ആ
ഇനി സ്റ്റഡി ആയിട്ടിരിക്കുന്ന ടൈപ്പ് വേറെ ഉണ്ട്. ഇത് പഴകുന്തോറും ഇതിന്റെ ഭംഗി കൂടുകയാണ് ചെയ്യുന്നുള്ളൂ. അതാണ് അതിൻ്റെ ഒരു നമ്മളുടെ ഒരു സിഗ്നേച്ചർ പ്രോജക്റ്റ് ആണ് ദുബായിൽ അൽസീഫിലുള്ള വിൻറ്റേജ് സ്റ്റാർബക്സ്.
അതെ അതെ അതെ.
ആ ഒരു സ്ട്രീറ്റിൽ കംപ്ലീറ്റ് നമ്മളാണ് ലൈറ്റിംഗ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അവർക്ക് കംപ്ലീറ്റ്ലി ഒരു വിൻറ്റേജ് ലൈറ്റിംഗ് വേണമെന്നുള്ളൊരു തീമായിരുന്നു.
ഒരു 18-ാം നൂറ്റാണ്ട് 19-ാം നൂറ്റാണ്ടിലുള്ള ഒരു
അതെ അതെ, എക്സാക്ട്ലി. അതൊരു 17th 18th സെഞ്ചുറിയിലാണ് അത് കംപ്ലീറ്റ്ലി ബിൽഡപ്പ് ചെയ്തിട്ടുള്ളത്.
ആ ഇല്ല ഇല്ല, അത് നന്നായിട്ടുണ്ട്, നല്ലൊരു കിടിലം വർക്കായിരുന്നു കേട്ടോ.
സ്റ്റാർബക്സ് അങ്ങനെ വേറെ എവിടെയും ചെയ്തിട്ടില്ല. Thank you.
അപ്പൊ ആ ഒരു ഇത് കണ്ടാൽ നമുക്ക് അറിയാം ഒറാബൽ ലൈറ്റുകൾ ചെയ്യുന്ന
നമ്മൾ ആ ഒരു ക്വാളിറ്റിയാണ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. നമ്മളുടെ മെറ്റീരിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോംപ്രമൈസും ചെയ്യില്ല.
ചെയ്യില്ല.
പ്യുവർ ബ്രാസ് ആയിരിക്കും. അതിൽ വേറെ മെറ്റീരിയൽ വന്നിട്ട് ഫിനിഷ് ചെയ്യോ വെറുതെ ബ്രാസ് ഫിനിഷോ അങ്ങനെയൊന്നും ചെയ്യില്ല.
ആ, ഇത് ടേബിൾ ലാമ്പാണ്.
ഇതിൻ്റെ ഫ്ലോർ ലാമ്പും വരുന്നുണ്ട്.
ആഹാ
ഇത് ടേബിൾ ലാമ്പ്, ഇതിൻ്റെ വലിയ സൈസിൽ ഫ്ലോർ ലാമ്പ്.
ആഹാ,
ആ ഒരു ഫാമിലി കാറ്റഗറി പോലെ നമുക്ക് യൂസ് ചെയ്യാം.
യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ കുറച്ചുകൂടി സ്ട്രീറ്റ് ലൈറ്റ് മോഡലിലൊക്കെ ഉള്ള.
ഇതൊക്കെ നമുക്ക് ഒരു ഈ യൂറോപ്പിലൊക്കെ ഉണ്ടാവുന്ന സ്ട്രീറ്റിലൊക്കെ വരുന്ന ഒരു വിൻറ്റേജ് ഔട്ട്ഡോർ ലൈറ്റാണ്.
അതെ അതെ.
അത് റിസോർട്ട്സ് ഹോട്ടൽസിലൊക്കെ മെയിൻലി രണ്ട് എൻട്രൻസിൻ്റെ ഡോറിൻ്റെ എൻട്രൻസിലൊക്കെ വെക്കാൻ പ്ലേസ് ചെയ്യാൻ പറ്റുന്നത്.
ആ ആ,
ഇത് ബ്രാസ് തന്നെയാണ്. ഇത് നമ്മളൊരു ആന്റിക് ബ്ലാക്ക് ഫിനിഷാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ഏറ്റവും മൂവിങ് ഉള്ള ഫിനിഷ്. നമ്മൾ ആന്റിക് ബ്രാസ് ആയിരിക്കും ഏറ്റവും മൂവിങ്ങും എൻക്വയറീസും വരുന്നത് ആന്റിക് ബ്രാസിലാണ്.
അങ്ങനെ ബ്രാസിന്റെ എത്ര ഷെയ്ഡുകൾ നമുക്കിവിടെ?
16 ഫിനിഷ് ഉണ്ട്. അത് ഞാൻ നമുക്കൊന്ന്
16 ഫിനിഷുകളുണ്ട്. നമുക്കതൊന്ന് കാണാം കേട്ടോ, ഏതൊക്കെ ഫിനിഷ് ഉള്ളതെന്ന് കാണാം. വാ.
ഇതാണ് നമുക്ക് ബ്രാസിൻ്റെ ഷെയ്ഡ്സ് വരുന്നത്. അതായത് ഇത് നമുക്ക് ഇത്രയും ഫിനിഷസിൽ നമുക്ക് ലൈറ്റ്സ് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും.
Okay.
ബേസ്മെൻറ്റിൽ ബ്രാസ് ആയിരിക്കും. ഔട്ടർ ഫിനിഷ് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചേഞ്ച് ചെയ്യാം.
Antique
Antique silver,
silver, black, bronze,
പിന്നെ copper ഉണ്ട്, കോപ്പർ ഫിനിഷ്, interest.
rustic ഫിനിഷിലുള്ളതുണ്ട്.
Yes, Rustic ഫിനിഷും old അയണൊക്കെ നല്ല ഒരു യുണീക്ക് തീമുകളിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫിനിഷാണ്
യെസ്, പക്ഷെ എൻ്റെ ഫേവറേറ്റ് ഇതാണ് ബ്രാസ് തന്നെയാണ്.
ആൻറ്റിക് ബ്രാസ് അല്ലേ. അതാണ് എല്ലാവരും പ്രിഫർ ചെയ്യുന്നത്. ഇപ്പം ഈ ലൈറ്റ് കണ്ട, ഇത് നമ്മൾ ഒരു ഇൻട്രസ്റ്റിംഗ് ആണ്. അതൊരു ബ്രാസാണ് മെറ്റീരിയൽ, പക്ഷേ ഓൾഡ് അയൺ എന്നുള്ള ഫിനിഷ്.
ആ, അതെ അതെ അതെ.
അതൊരു കുറച്ച് ക്ലാവൊക്കെ പിടിച്ച് ഇങ്ങനെ പഴയ രീതിയിലായിട്ടുള്ളൊരു ഫിനിഷാണ്.
സ്വിച്ച് ഇട്ടാലേ ലൈറ്റ് കത്തുള്ളൂ.
അതെ.
അപ്പൊ നമുക്ക് സ്വിച്ചുകളും ഉണ്ട്.
അപ്പോൾ സ്വിച്ചിനുള്ളൊരു ഓപ്ഷൻസും നമ്മളുടെ അടുത്തുണ്ട്.
വിൻറ്റേജ്.
അതും ഈ പറഞ്ഞ പോലെ വിൻറ്റേജ് സ്റ്റൈലിലാണ്. അത് രണ്ട് സീരീസാണ് വരുന്നത്. ഒന്ന് ഹെറിറ്റേജ് എന്ന് പറയും. ഇതാണ് നമ്മളെ പഴയ ഒരു ഹെറിറ്റേജ് സ്റ്റൈലിൽ ഏറ്റവും പഴയ ഡിസൈനാണിത്.
ആഹാ,
ഇതും മെറ്റൽ വരുന്നത് ബ്രാസാണ്. ഓക്കെ, പിന്നെ വരുന്നത് കുറച്ചും കൂടി ബിറ്റ് മോഡേൺ സ്റ്റൈലിൽ വരുന്ന നോബ് ടൈപ്പിൽ ഇത് റോയൽ സീരീസ് എന്ന് പറയും.
ഓക്കെ ഓക്കെ. ആഹാ,
ഇത് നമുക്ക് സൈറ്റിലെ റിക്വയർമെൻറ്റ് അനുസരിച്ച് ബോർഡ് കസ്റ്റം ചെയ്യാം. അതായത് അതിൽ സോക്കറ്റ് ആഡ് ചെയ്യാം, വൺ വേ switches, പിന്നെ അതുപോലെ തന്നെ ടു വേ switches, പിന്നെ അതുപോലെ തന്നെ ബെൽ പുഷ്, എന്ത് വേണമെങ്കിലും ആഡ് ചെയ്തിട്ട് സൈറ്റിൻ്റെ റിക്വയർമെൻറ്റ് അനുസരിച്ച് നമുക്ക് സപ്ലൈ ചെയ്യാൻ പറ്റും.
ആ, ഇത് ബെല്ലിൻ്റെ അല്ലേ?
ആ, ഇത് പറഞ്ഞ ബെല്ലാണ്, Normal switches.
ഇത് കൊള്ളാം. Normal switches. ഇപ്പൊ കുറച്ചുകൂടെ ആളുകൾ ഇങ്ങനത്തെ switches ഉപയോഗിക്കുന്ന വീടുകൾ കണ്ടുവരുന്നുണ്ട്.
ആ, ഉണ്ട് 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 ഉണ്ട്.
അതുപോലെ തന്നെ പ്ലഗ് പോയിന്റുകൾ, സോക്കറ്റ്.
ആ, ഇത് സോക്കറ്റൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്.
അതുപോലെ വേറൊരു വലിയൊരു ലൈറ്റ് കണ്ടു കേട്ടോ നമുക്ക് ഈ ടേബിളിന്റെ മുൻപ്. ഇതെവിടെ ഉപയോഗിക്കുന്ന ലൈറ്റുകളാണ്?
ഇത് മെയിൻലി നമുക്ക് ബില്യാർഡ്സ് ലൈറ്റ്സ് എന്ന് പറയാം. അതായത് ബില്യാർഡ്സ് കൗണ്ടർ, ബില്യാർഡ്സ് ടേബിളൊക്കെ ഇല്ലേ, പൂൾ ടേബിൾ, അതിൽ യൂസ് ചെയ്യുന്ന ലൈറ്റ്സ് ആണ്.
ആ
അങ്ങനെ ഇൻസ്പയർ ചെയ്തിട്ട് കൊടുക്കുന്ന ലൈറ്റാണ്. പക്ഷെ നമുക്കത് ഡൈനിങ്ങിലാണ് ഇപ്പോൾ നമ്മളുടെ കസ്റ്റമേഴ്സ് കൂടുതൽ യൂസ് ചെയ്ത് വരുന്നത്. ഡൈനിങ് ടേബിൾസ് അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറിൽ.
ആ
ഇത് പല സൈസിൽ അവൈലബിൾ ആണ്.
ഉം
അതായത് ഇതിപ്പോൾ 3 ഡോമിൽ വരുന്നതാണ്, ഇത് 2 ഡോമിൽ വരുന്നുണ്ട്.
ഉം ഉം.
ഡിസൈൻ കുറച്ചും കൂടി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡിസൈൻസ് വരുന്നുണ്ട്. ഈ ബില്യാർഡ്സ് ടൈപ്പിൽ തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡിസൈൻസ് വരുന്നുണ്ട്. ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, അതാണ് മെയിൻ അഡ്വാൻറ്റേജ്.
ഓ, അവിടുന്ന് ഇതിന്റെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും അല്ലേ?
ആ, ഹൈറ്റ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ. എത്രയാണ് ഈ ഒരു ബ്രാസ് മെറ്റീരിയൽ വരുന്ന ലൈറ്റിന്റെ ഇതിന്റെയൊക്കെ പ്രൈസ് വരുന്നത്?
ആ, നമ്മൾ മെയിൻലി ഫോക്കസ് ചെയ്യുന്നത് പ്യുവർ ബ്രാസിലാണ് ഇവിടെ എല്ലാ ഐറ്റംസും. അതുകൊണ്ട് ബ്രാസ് മെറ്റീരിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്യൂറബിലിറ്റി ഭയങ്കര കൂടുതലായിരിക്കും. മറ്റ് മെറ്റീരിയലിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കമ്പാരിറ്റീവ്ലി ഡ്യൂറബിലിറ്റി ഭയങ്കര ഹൈ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പ്യുവർ ബ്രാസാണ് യൂസ് ചെയ്യുന്നത് നല്ല മെറ്റീരിയൽ. അപ്പോൾ നമുക്കൊരു സ്റ്റാർട്ടിങ് റേഞ്ച് ഒക്കെ ഒരു 4000 ആ റേഞ്ചിലൊക്കെ, 4000 to 4500 റേഞ്ചിലാണ് നമുക്ക് ഓരോ വാൾ ലൈറ്റ്സും ഹാങ്ങിങ് ലൈറ്റ്സൊക്കെ സ്റ്റാർട്ട് ചെയ്ത് വരുന്നത്.
ഇപ്പൊ ഇവിടെ ഒരു ട്രഡീഷണൽ മോഡലിൽ ഒരു കോട്ട്, ഒരു കട്ടില് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ഇവിടെ തന്നെ ചെയ്യുന്നതല്ലേ?
ആ, ഇതൊക്കെ നമുക്കിവിടെ നമ്മളിവിടെ തന്നെ ചെയ്യുന്നതാണ്, നമുക്ക് ഫാക്ടറിയിൽ ചെയ്യുന്നതാണ് ഇത്.
ആഹാ. ഇപ്പൊ നിങ്ങൾ ഒരു ട്രഡീഷണൽ അല്ലെങ്കിൽ ഒരു വിന്റേജ് മോഡലുള്ള ഒരു വില്ല പണിയണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ A to Z സംഭവങ്ങൾ നിങ്ങൾക്ക് തന്നെ ചെയ്യാവുന്നേ ഉള്ളൂ.
ആ, നമുക്ക് ഒരുവിധം സാധനങ്ങളൊക്കെ സപ്ലൈ ചെയ്യാൻ പറ്റും.
ആ ആ
വിൻറ്റേജ് Decors വരുന്നുണ്ട്. അതൊക്കെ നമ്മൾ പുതിയ നമ്മളുടെ ആഡ് ഓൺസ് ആണ് പുതിയ. അത് നമ്മളുടെ കാറ്റലോഗ്സും നമുക്കൊരു ഗൂഗിൾ ഡ്രൈവ് ഉണ്ട്. ആ ഗൂഗിൾ ഡ്രൈവിൽ നമ്മളെല്ലാ പ്രോഡക്ട്സും ആഡ് ചെയ്യുന്നതാണ്.
ഉം
പിന്നെ e commerce website under developing ആണ്.
ഉം
വിത്തിൻ ഒരു 1 മന്ത് നമുക്കത് ഓക്കെ ആവും.
ഉം ഉം
അപ്പോൾ അതിലോട്ട് പുതിയ വിൻറ്റേജ് നമ്മൾ ചൂസ് ചെയ്യുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംതിങ് യൂണീക്ക് മാത്രം നമ്മൾ ചൂസ് ചെയ്യാറുള്ളൂ.
ഉം
അപ്പോൾ അതുകൊണ്ട് പുതിയ ഡെക്കോർ പ്രോഡക്ട്സ് ഞങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട് മാർക്കറ്റിലോട്ട്.
ഉം ഉം ഉം
അപ്പോൾ അതിലൊന്നാണ് നമ്മുടെ ഈ Brass mirrors, പിന്നെ ലെതർ പ്രോഡക്ട്സ് വരും ഇനി, പിന്നെ അതുപോലെ തന്നെ Industrial ഫേർണിച്ചേഴ്സ് വന്നു.
ഉം.
അപ്പോൾ അങ്ങനത്തെ കുറച്ച് വിൻറ്റേജ് റിലേറ്റ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ആൻറ്റിക് റിലേറ്റ് ചെയ്തിട്ടുള്ള കുറേ പ്രോഡക്ട്സ് ഇനി വരാനുണ്ട്.
ഇപ്പൊ വേറൊരു ഡൗട്ട് കൂടെ, ഇപ്പൊ ഇതൊക്കെ പക്ക ബ്രാസിൽ ഉള്ളതാണ്. ഇനിയിപ്പോ ഈ ബ്രാസിൽ വേണ്ട, കുറച്ചുകൂടെ ബ്രാസ് ലുക്ക് കിട്ടിയാൽ മതി, ബ്രാസ് ഫിനിഷ് കിട്ടിയാൽ മതി എന്ന് പറഞ്ഞാൽ ആ രീതിയിലുള്ള പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും?
ആ, ഷുവർ. നമുക്ക് എന്താ വെച്ചാൽ നമുക്ക് ചില പ്രോജക്ട്സിൽ ഇപ്പോൾ കൊമേഴ്ഷ്യൽ പ്രോജക്ട്സ് ഒക്കെ ആകുമ്പോൾ നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ നമ്പേഴ്സ് വേണ്ടി വരും, വലിയ പ്രോജക്ട്സ് ആയിരിക്കും.
അപ്പോൾ അവർ ചിലപ്പോൾ ബ്രാസ് പ്രിഫർ ചെയ്യണമെന്നില്ല, ലുക്സ് ലൈക്ക് ഒരു ബ്രാസ് അല്ലെങ്കിൽ ഒരു ആൻറ്റിക് ഫീൽ കിട്ടുന്ന ഒരു ഫിനിഷ് അവർക്ക് വേണ്ട. അപ്പോൾ നമ്മൾ എക്സ്ട്രീമിലി നമുക്ക് അങ്ങനെ ഒരു കാറ്റഗറി ഉണ്ട്. ഓക്കെ, നമുക്ക് ഒരു ലുക്സ് ലൈക്ക് ബ്രാസ് അല്ലെങ്കിൽ ആൻറ്റിക് ബ്രാസിൽ വരുന്ന നോർമൽ ബ്രാസ് ഫിനിഷിൽ വരുന്ന ലൈറ്റ്സ് ഉണ്ട്. കണ്ടംപററി അല്ലെങ്കിൽ ലക്ഷറി ലൈറ്റിംഗ് ആണ്, അതിന് വേറെ ഉണ്ട്.
ആ
അതൊക്കെ കാറ്റലോഗ്സ് ഉണ്ട്.
ആ ആ ആ
നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ആൻറ്റിക് വിൻറ്റേജ് തീമിങ്ങിലാണ്, ബ്രാസിലാണ്.
ശരിക്കും ലൈറ്റിങ്ങിൻ്റെ ഒരു വൺ സ്റ്റോപ്പ് ഡെസ്റ്റിനേഷൻ ആണല്ലോ.
അത് ഡെഫിനറ്റ്ലി.
ഡ്രസ്സിംഗ് ടേബിളിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള മിററാണ്. നല്ല രസമുണ്ട് അല്ലേ ബിഞ്ചു? ഇതൊരെണ്ണം മേടിച്ചാലോ?
യെസ്.
കൊള്ളാം. ആ ശബ്ദമൊക്കെ അല്ലേ?
ആ, ഇത് നമ്മളൊരു മെറ്റീരിയൽ ഉണ്ട്.
നമ്മൾ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ലൈറ്റുകളുണ്ടെന്ന് പറഞ്ഞില്ലേ? ഇത്
അത് വെയിറ്റിൽ വർക്ക് ചെയ്യുന്നതാണ്. അതിപ്പോൾ സച്ചിൻ ഭായി മുകളിലോട്ടാക്കി കഴിഞ്ഞാൽ അവിടെ സ്റ്റോപ്പ് ചെയ്യാം.
ഇത് അവിടെ നിൽക്കും. ഇനി കുറച്ച് താഴോട്ട് വെക്കണം എന്ന് വെച്ചാൽ ഇങ്ങനെ വലിച്ചാൽ ഇവിടെ വയ്ക്കാം.
ആ, പിന്നെ അതുപോലെ തന്നെ അടിയിലോട്ട് കൊണ്ടുവരും. നമ്മളുടെ പർപ്പസിനനുസരിച്ച് താഴ്ത്തി മാറ്റിയിട്ടൊക്കെ യൂസ് ചെയ്യുക. അതിൻ്റെ ഡബിൾ വരുന്നുണ്ട്. ഇപ്പോൾ ഒരൊറ്റ സിംഗിളാണ്. ഇത് നമുക്ക് ഡബിളായിട്ട് വരുന്നുണ്ട്, ത്രിബിളായിട്ട് ഷാൻലിയർ ടൈപ്പിലൊക്കെ വരുന്നുണ്ട്.
പിന്നെ ഒരു വാൾ നിറച്ച് മിറർ ലൈറ്റ്സ്,
ആ, ഇത് കംപ്ലീറ്റ്ലി മിറർ ലൈറ്റ്സ് ആണ്. മിറർ ലൈറ്റ്സ് ഇനിയും ഓപ്ഷൻസ് ഉണ്ട്. നമ്മൾ വളരെ കുറച്ച് ഡിസ്പ്ലേസ് ഉള്ളൂ ഇവിടെ. അപ്പോൾ ഇതിൽ നമുക്ക് ഇത് കംപ്ലീറ്റ്ലി അല്ലതും അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ മിററിൽ നോക്കുമ്പോൾ നമുക്ക് കറക്റ്റ് ഇങ്ങനെ കണ്ടാ, ആ, അതായത് ഇപ്പോൾ ഇതൊക്കെ നമുക്കിങ്ങനെ മുഖത്തോട്ട് എവിടേക്ക് വേണമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
ഫോട്ടോഗ്രാഫിക്കൊക്കെ പറ്റിയ സംഭവം. ആ ഹാ ഹാ ഇത് നല്ലൊരു മിററും.
ആ, Brass mirror. ഇത് ഓവൽ ഷേപ്പിൽ വരുന്ന മിററാണ്.
ആ ഹാ ഓ
ഇതൊക്കെ നമുക്ക് അഡ്ജസ്റ്റബിൾ ആണ്. ഇത് നമുക്ക് ഏത് ഡയറക്ഷനിലോട്ട് വേണമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം. ഇപ്പം ഇതൊക്കെ വാൾ വാഷ്, ഇത് ഔട്ട്ഡോർ ഒക്കെ യൂസ് ചെയ്യാം നമുക്ക്.
ഇതാ. ആ ഹാ
ഇതിൻ്റെ അടിയിലാണ് സ്വിച്ച് വരുന്നത്.
ഓക്കെ. ഓ, വാമല്ലാത്ത ലൈറ്റ് ഇപ്പോഴാണ് കണ്ടത്.
ആ, ഇതിപ്പോൾ വൈറ്റ് ലൈറ്റ്. ഇതിൻ്റെ ബൾബ്സ് ഒക്കെ ക്ലയൻറ്റിൻ്റെ സ്കോപ്പിൽ വരുന്നത്. ക്ലയൻറ്റിന് ഇഷ്ടപ്പെട്ട ബൾബ് യൂസ് ചെയ്യുക.
ആ, വാമാണ് അതിൻ്റെ ഒരു ഫീല്.
ആ, അങ്ങനെ യൂസ് ചെയ്യാം. വാമാണ് നമ്മൾ സജസ്റ്റ് ചെയ്യുക എല്ലാ സൈറ്റിലോട്ടും. നമ്മളുടെ മുകളിൽ ഡിസൈൻ കണ്ടില്ല, അതൊക്കെ നമുക്ക് ഔട്ട്ഡോർ ആണ്, വാട്ടർ പ്രൂഫ് ആണത്.
ഇത് ഇത് ആ
അതൊക്കെ നമുക്കൊരു മെയിൻ എൻട്രൻസിൽ അല്ലെങ്കിൽ വീടിൻ്റെ മെയിൻ പുറത്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന, ആ യെസ്, ഗേറ്റിൻ്റെ രണ്ട് സൈഡിലോ അല്ലെങ്കിൽ മെയിൻ ഡോറിൻ്റെ രണ്ട് സൈഡിലൊക്കെ യൂസ് ചെയ്യുക.
ഗേറ്റിലൊക്കെ എല്ലാവിടെയൊക്കെ ഉപയോഗിക്കാൻ പറ്റും. ആ
പിന്നെ ഇതൊക്കെ ഇൻഡസ്ട്രിയൽ ഡിസൈനിൽ വരുന്നതാണ്. ഇതൊക്കെ കഫേസ്, ഹോട്ടൽസിലൊക്കെ യൂസ് ചെയ്യുന്നതാണ്. ഇത് പഴയ പോസ്റ്റ് ഇല്ല, ഇത് കണ്ടില്ല, ഇതൊക്കെ നമുക്കിങ്ങനെ എങ്ങോട്ട് വേണമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തിട്ട് യൂസ് ചെയ്യാം.
ബൾബ് ആരും കൊണ്ടുപോകില്ല അല്ലേ?
ഇതൊക്കെ പഴയ ഡിസൈൻസിൽ വരുന്നതാണ്.
കൊള്ളാം.
പിന്നെ ഇവിടെ വരുമ്പോൾ കുറച്ചൊരു മൊറോക്കൻ ടച്ചിലുള്ള കുറച്ച് 2-3 വോൾ ലൈറ്റ്സ് ഉണ്ട്. ഇതൊക്കെ കംപ്ലീറ്റ്ലി പഴയ ഓൾഡ് ഡിസൈൻസിൽ വരുന്ന.
അങ്ങനെ നൂറുകണക്കിന് ലൈറ്റുകൾ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്.
ആ, ഇത് കണ്ടില്ലേ, ഇതൊക്കെ നമ്മൾ പഴയ ഓൾഡ് ഫ്ലവർ ഡിസൈൻസ് ആണ്.
ആ ഹാ ഇപ്പൊ പ്യൂർ ഗ്ലാസ് ആയിട്ടല്ലേ?
ആ, ഗ്ലാസും ബ്രാസും കോമ്പിനേഷൻ.
Glass brass.
ആ, പിന്നെ ഇത് കണ്ടില്ലേ, ഇത് ഡബിൾ ആമിൽ വരുന്ന ഒരു hand crafted material, purely hand made ആണത്.
ആ ഹൊറർ ഫിലിം കാണുന്നൊരു ഫീൽ വരുന്നുണ്ട്.
ആദ്യമേ പ്യുവർ ഹാൻഡ് മെയ്ഡ് ആണത്.
നണ്ണൊക്കെ കണ്ട ഫീല്.
കുറേ കളക്ഷൻസ് ഉണ്ട് നമ്മളുടെ അടുത്ത്.
ആഹാ
എൻക്വയറി ചെയ്ത് കഴിഞ്ഞാൽ more than 3000 range of products ഉണ്ട് നമ്മുടെ അടുത്ത്.
3000-ലധികം.
3000-ലധികം പ്രോഡക്റ്റ് റേഞ്ചസ് ഉണ്ട്. അപ്പോൾ അതിലെ കുറച്ചാണ് നമ്മൾ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളത്.
ആ
ബാക്കി പ്രോജക്റ്റ് നമുക്ക് ഡിസ്കസ് ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ ഫൈൻ. നിങ്ങൾ സ്റ്റാർബക്സിൽ ഉപയോഗിച്ചിരിക്കുന്ന ആ ചെയ്തില്ലേ?
ആ, അതെ, ഇത് ഈ സെയിം ലൈറ്റാണ് നമ്മൾ സ്റ്റാർബക്സിൽ യൂസ് ചെയ്തത്. ഇത് അറ്റ് എ ടൈം നമുക്ക് ഔട്ട്ഡോർ ആയിട്ട് യൂസ് ചെയ്യാം, അതുപോലെ തന്നെ ഇൻഡോർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വാൾ ലാമ്പാണ്.
എനിക്ക് ആ ഫോട്ടോ കണ്ടപ്പോൾ മനസ്സിലായിട്ടോ, അല്ലാണ്ട് ഞാൻ എപ്പോഴാ പോയി കണ്ടേന്ന് ചോദിക്കരുത്.
ഇത് പഴയ ഒരു പെട്രോമാക്സിന്റെ ആ ഒരു ഡിസൈനാണ് അത്.
ആ, അതെ അതെ. ഇനി ഇതുപോലെ തന്നെ രണ്ട് സ്ഥലത്തും.
ഇത് നമുക്ക് സിറ്റ് ഔട്ടിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രണ്ട് ലെഗിൽ വരുന്ന ഒരു വിന്റേജ് ടൈപ്പ് ഓഫ് ലൈറ്റ് ആണ്.
ആ ആ ആ പഴയ
പഴയ ഫോൺ ഹോൾഡർ പോലെ.
അതെ, എക്സാക്ട്ലി, യെസ്.
പഴയ ഫോൺ പോലെയുണ്ട്, കൊള്ളാം.
നമുക്ക് സിറ്റ് ഔട്ടിലൊക്കെ നമുക്കൊരു 5 to 6 numbers ഒക്കെ യൂസ് ചെയ്ത് നല്ല ഭംഗിയുണ്ടാവും.
നമ്മളിത് ബ്രാസ് കാണുമ്പം ഉള്ള ഫീലല്ല കേട്ടോ. ഇതിന്റെ വെയിറ്റ് എന്നൊക്കെ പറഞ്ഞാൽ ചില്ലറ വെയിറ്റ് ഒന്നുമല്ല. നമ്മൾ നേരത്തെ ആ ബാർ ചെയർ എടുക്കാൻ നോക്കിയ പോലെ തന്നെ അതിന് അത്രല്ലേ.
അത് പ്യുവർ ബ്രാസിൽ ചെയ്യുന്നു, ബ്രാസ് കോട്ടിംഗ് അല്ല, അലുമിനിയം ഒന്നല്ല, പ്യുവർ ബ്രാസ് ആണ്.
ഇതൊരു പ്യുവർ ബ്രാസ് ആണ്.
അത് ഔട്ട്ഡോറും വെക്കാം, ഇൻഡോറും യൂസ് ചെയ്യാം, വാട്ടർ പ്രൂഫ് ആണത്.
എൻ്റെ മോനെ, ഇതെങ്ങനെ കാലേ വീണുണ്ടല്ലോ. ഒരു 3 കിലോയ്ക്ക് അടുത്ത് എന്തായാലും തൂക്കമുള്ള, 2.5-3 കിലോയ്ക്ക് അടുത്ത്.
2.5, 3, 2 2 to 3 kg ഉണ്ടാവും എന്തായാലും.
ഓ, മാത്രമല്ല ഇവിടെയുള്ള എല്ലാ ഐറ്റംസും ആ ഒരു മെറ്റീരിയലിന്റെ വെയിറ്റ് നമുക്ക് നന്നായിട്ട് ഫീൽ ചെയ്യും കേട്ടോ. കണ്ടോ, ഇപ്പൊ അതാണേലും ഇവിടെ വെച്ചിരിക്കുന്ന ടേബിൾ ലൈറ്റുകളൊക്കെ ആണേലും ഒന്നൊന്നര വെയിറ്റ് തന്നെ. നമ്മളെപ്പോൾ എടുത്ത ലൈറ്റിന്റെ വെയിറ്റ് തന്നെയുണ്ട് കേട്ടോ അത്. അപ്പോൾ ശരിക്കും അത്യാവശ്യം വലിയൊരു ഫർണിച്ചറൊക്കെ ആണെങ്കിൽ അത് എടുത്തുകൊണ്ട് പോകണമെങ്കിൽ കുറച്ച് പണിയാണ്, കുറച്ചുകൂടെ നല്ല പണിയാണ്.
കുറച്ച് പണിയാണ്.
ഞാൻ പെട്ടെന്ന് നാഗവല്ലിയായ പോലെ.
അത് ഇതെന്നൊക്കെ പറഞ്ഞ് നടക്കുക. ആ ഒരു ടേബിൾ ലാമ്പ് ഉണ്ടോ?
ഇത് നമ്മളൊരു വൺ ഓഫ് സിഗ്നേച്ചർ പ്രോഡക്റ്റ് ആണ്. നമ്മൾ ബെഡ് സൈഡിലോ അല്ലെങ്കിൽ ലിവിങ് റൂമിലൊക്കെ ഒറ്റ ഒന്ന് പ്ലേസ് ചെയ്താൽ മതി. ജസ്റ്റ് ഇങ്ങനെ
ഹായ്, എന്താ രസം ശബ്ദമൊക്കെ നോക്കി.
പഴയ ശബ്ദമുണ്ട്.
എൻ്റെ ദൈവം, ഇതെങ്ങാൻ രാത്രിക്ക് ഒറ്റയ്ക്ക് കിടക്കുമ്പോൾ ഇതിന് വല്ല കാറ്റത്തും ആടിയിട്ടുണ്ടെങ്കിൽ ജീവൻ തീർന്നു.
പിന്നെ ഇതൊക്കെ നമ്മളെ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ഡിസൈൻസ് ആണ്, ടൈംലെസ് ഡിസൈൻസ് ആണ്.
ആ ആ ഓ,
ഇതൊക്കെ നമുക്ക് ഫാസ്റ്റ് മൂവിങ്, ഇപ്പോൾ കറന്റ് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന വോൾ ലാംപ്സ് ആണ് ഇതൊക്കെ.
എത്ര എത്ര ഓപ്ഷൻസ് കൊടുത്തിരിക്കുന്നു നോക്കി.
ഓപ്ഷൻസ് വൈഡാണ്. നമുക്കൊരു മോർ ദാൻ 3000 കൺഫ്യൂസ് ആവാണ്ടിരുന്നാൽ മതി, അതാണ്.
ആ ആ ആ
ഇത് one of the signature product ആണ്.
ആ
നമ്മളുടെ ഒരു പഴയ ഒരു ബെൽജാർ ഹാങ്ങിങ് എന്ന് പറയും. അതായത് അത് നമ്മൾ ഈ ഫോട്ടോ വെച്ച് അല്ലെങ്കിൽ പഴയ യൂറോപ്യൻ പള്ളികളിലൊക്കെ ഉണ്ടാവുന്ന ആ ഡിസൈൻ ഇൻസ്പയർ ചെയ്തിട്ട് ചെയ്തിട്ടുള്ളതാണ്.
ബെൽജാർ ഹാങ്ങിങ് മട്ടാഞ്ചേരി സൈഡിൽ കൂടെ പോയിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റുമായിരിക്കും അല്ലേ ഫോട്ടോ വെച്ച്?
ഇതുപോലത്തെ കുറേ ഡിസൈൻ ഇതിൻ്റെ തന്നെ പല സൈസ് ഉണ്ട്.
ആ
കുറച്ചും കൂടി ഓർണമെന്റൽ ആയിട്ട് വരുന്ന ടൈപ്പ് ഉണ്ട്. പക്ഷെ ഇതാണ് നമ്മുടെ ഏറ്റവും മൂവിങ് ഉള്ളത്.
ആ നമ്മൾ കയറി വരുമ്പോൾ പിന്നെ ഒരു വാക്കിംഗ് സ്പേസ് ഇങ്ങനെ ചുറ്റും കൊടുത്തിട്ടുണ്ടേ. അവിടെ നമുക്ക് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് കുറേ വലിയ ഗ്ലാസിൻ്റെ ഉള്ളിൽ കൊടുത്തിരിക്കുന്ന ലൈറ്റുകൾ, വലിയ ബലൂൺ ബൗളൊക്കെ പോലെ.
ഇത് ബ്രാസ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിൽ വരുന്നതാണ്. നമുക്ക് നല്ല എൻക്വയറീസ് ഉള്ളതാണ് ബ്രാസും ഗ്ലാസും കോമ്പിനേഷൻസിലുള്ള ലൈറ്റ്സ്.
കൊള്ളാം, പറയാനും സുഖമുണ്ട്, കേൾക്കാൻ അത് കാണാനും സുഖമുണ്ട് അല്ലേ?
ഇത് നമുക്ക് ലിവിങ് റൂം, അതുപോലെ തന്നെ വലിയ സ്പേസുകളിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന സെൻട്രൽ ലൈറ്റൊക്കെ ആയിട്ട് യൂസ് ചെയ്യാം. പല സൈസിൽ അവൈലബിൾ ആണ്. ഇത് നമ്മുടെ വൺ ഓഫ് the main finish ആണ്. നമ്മളുടെ ഒരു ആന്റിക് കോപ്പർ ഗ്രീൻ എന്ന് പറയും. ഇത് നമുക്ക് ഔട്ട്ഡോർ ഇൻഡോർ യൂസ് ചെയ്യാം.
കുറച്ച് പഴയ ക്ലാവ് പിടിച്ചതെന്ന്.
ഇത് ഒരു 10-30 വർഷം പഴകി ക്ലാവ് പിടിച്ച് എങ്ങനെ ഉണ്ടാവും ഫീൽ, ആ ഒരു ഫിനിഷാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്.
Okay okay okay, കറക്റ്റ് ആ റിയാലിറ്റി ഒറിജിനാലിറ്റി ഫീൽ ചെയ്യും.
brass തന്നെ ബേസ് മെറ്റൽ. അതെ.
ഇങ്ങോട്ടേക്ക് വരുമ്പോൾ കുറച്ചുകൂടെ ഒരു വാൾ.
ഇതൊക്കെ ഒരു ഔട്ട്ഡോർ സീരീസിൽ വരുന്ന ലൈറ്റ്സ് ആണ്.
ആ ഹാ ഹാ ഇതും അങ്ങനെ തന്നെ.
ഇത് വാൾ ഹാങ്ങിങ് ആണ്. ഇത് നമ്മളൊരു സിഗ്നേച്ചർ പ്രൊഡക്റ്റ് തന്നെയാണ്.
ആഹാ, നല്ല ചെറിയ ശബ്ദം വരാണ്ട് ആ മെറ്റലിങ്ങനെ പറയുന്നതിന് അത് അത് കറക്റ്റ് ആ പഴയ ഫീൽ കൊണ്ടുവരുന്നുള്ളതാണ്.
ഇതൊരു മെയിൻ എൻട്രൻസിലൊക്കെ യൂസ് ചെയ്യാം. ഒരു പഴയ മെക്കാനിസം. അത് കുറച്ച് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് അതിലോട്ട് എത്തും അത്.
ആ
വേൾഡ് വൈഡ് എവിടേക്ക് വേണമെങ്കിലും ഷിപ്പ് ചെയ്യാൻ പറ്റും.
ഓക്കെ.
സേഫ് ചെയ്ത് പാക്ക് ചെയ്തിട്ട് നമുക്ക് കംപ്ലീറ്റ്ലി പാക്ക് ചെയ്തിട്ട് ക്വാളിറ്റി ചെക്ക് കഴിഞ്ഞിട്ട് എവിടേക്ക് വേണമെങ്കിലും ഷിപ്പ് ചെയ്യാം. നമുക്ക് ദുബായിൽ ഓഫീസ് ഉണ്ട്. അപ്പോൾ ഓവർസീസ് എന്തെങ്കിലും പ്രോജക്ട്സ് ഒക്കെ ആണെങ്കിൽ നമുക്ക് അവിടുന്ന് ഡീൽ ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ കേരളത്തിന് പുറത്ത് തന്നെ ഇപ്പോൾ കൂടുതൽ പ്രോജക്ട്സ് വരുന്നുണ്ട്, ഞങ്ങൾക്ക് എൻക്വയറീസ് ഉണ്ട്.
ആഹാ,
അപ്പോൾ അതൊക്കെ നമ്മൾ ഈസി ആയിട്ട് നമുക്ക് ഷിപ്പ് ചെയ്യാൻ പറ്റും.
ലോകത്ത് എവിടെയാണെങ്കിലും ഇവര് സംഭവം എത്തിച്ചേരും, ഒറാബിൽ എത്തിച്ചു കൊടുക്കും. മാത്രമല്ല നേരിട്ട് വന്നൊന്ന് ടച്ച് ആൻഡ് ഫീൽ ചെയ്യുന്നതിൻ്റെ ഒരു സുഖം ഒന്ന് വേറെയാണ്. അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. നമ്മളിവിടെ വന്നപ്പോൾ തന്നെ വേറൊരു കാലഘട്ടത്തിലോട്ട് കൂട്ടിക്കൊണ്ടുപോയ ഒരു ഫീൽ. ഇത് മുഴുവൻ ഇത്തരം വിൻറ്റേജ് ലൈറ്റുകൾ കാണുമ്പോൾ ആ ഒരു ഫീൽ, നോർമൽ ഒരു ലൈറ്റ് ഷോപ്പേ അല്ല. അപ്പോൾ ഏതായാലും കൂടുതൽ വിവരങ്ങൾക്കും സംശയങ്ങൾക്കൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ഒറാബലിനെ വിളിക്കാവുന്നതാണ്. നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരാം. Nafi bro, thank you so much.
Thank you so much.
അടിപൊളി കിടിലൻ എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ.
Thank you. Thank you.
Okay, bye.